ഓ നമോ ഭഗവദേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധമാർ അഞ്ചാം അധ്യായം ദക്ഷൻ നാരദനെ ശപിക്കുന്നത് വിഷ്ണുമായ വിഷ്ടനാ വിഭുവാൽ പാഞ്ചജന്യയിൽ ഉണ്ടായി ഹരിയശ്ശ സം പതിനായിരം ഉണ്ണികൾ പിതൃനിർദ്ദിഷ്ടീ പ്രേകാന്തർ അവിടെ സിന്ധു കടലിൽ ചേരുന്നിടത്തു പാവനം നാരായണ സരസ് ഉണ്ടേ മുനിസിദ്ധനിഷേവിതം അവിടെ സ്നാനപാനത്താൽ ആത്മശുദ്ധി ലഭിക്കവേ അവർ കുതിച്ചു പരമം ഹംസധർമ്മത്തിൽ ആഗ്രഹം ൃദ്ധി പ്രജാഭിവൃദ്ധിക്ക് അച്ഛന്റെ ഗണിക്കാതെ പ്രജാ സൃഷ്ടിക്കൊരുമിൽ ഹരിയശ്വരെ പാലകരെ ചെയ് വിത്തമല്ലയോ ഏകാധിപത്യ രാഷ്ട്രം പോംവഴിയില്ലാത്ത കാന്ധരം നാനാരൂപിണിയാം രൂപിണിയാം നാരിതാം നരൻ അഞ്ചഞ്ചർമിഴും സത്മം മേലോട്ടും ചിത്രഹംസം ചുറ്റുന്ന ും അറിഞ്ഞൊന്നത് എന്തെന്നറിവില്ലാത്ത മൂഢരെ ദയനീയം തന്നെ സൃഷ്ടിക്കൊരുങ്ങും നിങ്ങൾ തൻ സ്ഥിതി ശ്രീശുഖൻ പറഞ്ഞു നാരദന്റെ നിഗൂഢ നിഗൂഢ ഹരേ ഗുരുവാരപ്പാ നാരദന്റെ ൊഴി ഹരിയശ്വർ കേൾക്കവേ ഉത്ബുദ്ധമായ അവരിലെ ചിന്താശക്തി പൊടുന്നവണം അതിന് നാശം ഗ്രഹിക്കാതിൽ എന്തിനാണ് ഈ അസത്ക്രിയ ഏകനെന്നാൽ സർവസാക്ഷി ഭഗവാൻ സ്വാശ്രയൻപരൻ ആ മുക്തനെ കൊണ്ട് എന്തിനാണ് ഈ അസത്രിയ തിരിച്ചുവരനില്ലാത്ത സ്വർഗോപമം പദം

അത്ഭുതർപ്പണം അതോർമ്മയില്ലാതിരിക്കുക എന്തിനാണ് ഐശ്വര്യശാസ്ത്രം ഹംസ ഹംസ നാമകം ആ വിശുദ്ധി നിലയ്ക്കാതെ എന്തിനാണ് ഈയ സത്രിയ ലോകങ്ങളെ പേറി വേദം കറങ്ങുന്നു സ്വതന്ത്രമായി കാലചക്രം അതോർക്കാതെ എന്തിനാണ് ഈ സത്രിയ ശാസ്ത്രം അച്ഛൻ ചൊൽവു നിവൃത്തിയിലേക്കുള്ള നേർവഴി അതോർക്ക ഗുണഭൂക്ക് എത്തും രക്ഷാദ്വാരത്തിലെങ്ങനെ ഹരിയശ്വരേവം ചിന്തിച്ചു വലം വച്ചു മഹർഷിയെ പൂകീ പുനർഭവിക്കാത്ത ഭക്തിമാർഗത്തെ മന്നവാ ശബ്ദ തിളങ്ങും ഹൃഷികേശപദാംബുജം അഖണ്ഡ ഹൃത്തിൽ പൂണ്ടപ്പോൾ പിരിഞ്ഞു ലോകയാത്രികൻ നഷ്ടപ്പെട്ടു നല്ല മക്കളെന്നു തീരാ ദുഃഖത്തിലായി ദക്ഷൻ സൽപുത്രൻ ദക്ഷൻ ഉണ്ടായി പാഞ്ചിന്നി ശബാശ്വാധ്യരായി വീണ്ടും പതിനായിരം ഉണ്ണികൾ സപുത്രരാവുക ദത്തചിത്തരായി പൂർവസിദ്ധിപദം പൂകി നാരായണ സരസ് അവിടെ സ്നാനപാനത്തായ ആത്മശുദ്ധി ലഭിക്കവേ ഉത്കൃഷ്ടമന്ത്രം ജപിച്ചു തപം ചേരീടിനാരവർ ജലം പിന്നെ മഹാത്മാവാം ഞാൻ ൃത്തിൽ തിളങ്ങും നിർലേവനു നമിക്കു ഞാൻ പ്രജാതാമന്മാരവർ തന്നെ ചെന്നു നാരദൻ ഉപദേശിച്ചു പണ്ടെന്ന പോലെ ഗൂഢാർഥവാൾ ഭ്രാതൃവത്സര രാം ദാക്ഷായണരെ കേൾക്കാം സസ്പൃഹം ഭാതാക്കൾ കൈക്കൊണ്ട മാർഗം സ്വീകരിക്കുക നിങ്ങളും ധർമ്മജ്ഞർ തുടരും ജ്യേഷ്ഠൻ കാണിക്കും ശ്രേഷ്ഠ മാതൃക പ്രാണങ്ങൾ പോലൊത്തുചേർന്ന ആമോദിക്കും പുണ്യശാലികൾ ഇത്രയും ചൊല്ലി നടന്നു നാരദൻ സത്യദർശനൻ ജ്യേഷ്ഠന്മാർ ധൻ ഭക്തിമാർഗം പൂകി തമ്പികളും നൃപ ആത്മാഭിമുഖധർമ്മത്താൽ പൂകാവും പദമാർന്നവർ തിരിച്ചു വന്നിട്ടില്ല ഇന്നേവരെയും പോയ ും കേട്ടു നാരദനാൽ വീണ്ടും ഉടൻ എത്തിയ ദേവർഷിയുടെ ചുണ്ടുവിറക്കവേ കോപിച്ചു ദക്ഷൻ ഗർജിച്ചു പുത്ര ശോക വിമൂർച്ഛിതൻ ദക്ഷൻ പറഞ്ഞു ലോകവഞ്ചക ധർമ്മിഷ്ഠവേഷം കെട്ടിയ താങ്കളാൽ ധർമ്മിഷ്ഠനൻ മക്കൾ ഭിക്ഷുക്കളായി മാറിയത് അക്രമം കടങ്ങൾ മൂന്നും വീടാത്ത ഹവരങ്ങളിൽ ഹരിഭക്തർക്കിടയിൽ നീ നീതയാശൂന്യൻ അലജ്ജനായി കുഞ്ഞുങ്ങളെത്തിയെ ബന്ധുക്കളെ അകറ്റുന്നു നിർഗണൻ താങ്കളെപ്പോഴും മറ്റു ഭാഗവതന്മാരോ വർഷിപ്പൂ ഭൂതകാരുണി വൈരാഗ്യമില്ലാത്തോർക്കാകാ സ്നേഹവാശമുറുക്കുവാൻ ഞാനി വേഷൻ താങ്കളാൽ കൈവരാ വൈരാഗ്യമാർക്കുമേ അനുഭവിക്കാതെ ആരും വിഷയതീക്ഷണത കാട്ടിത്തരും സ്വാനുഭൂതി പരപ്രേരണ നിഷ്ഫലം ഗൃഹസ്ഥർ ഞങ്ങൾ സാധുക്കൾ ചെയ്യൂ കർമ്മം യഥാവിധി എനിക്കു നീ ചെയ്ത മഹാവരാധത്തെ പൊറത്തു ഞാൻ തുടരെ ചെയ്തു നീ ദ്രോഹം ഞങ്ങൾക്കു കുലനാശക അതിനാൽ മൂഢ നിൻ നിൻപീഠമുറയ്ക്കാ പാരിലെങ്ങുമേ ശ്രീശുഖൻ പറഞ്ഞു ശരി എന്നാ ശാപമേറ്റാൻ നാരദൻ ലോകസമ്മതൻ എതിർക്കാൻ ശക്തനായിട്ടും പാലിചു മുനി സംയമം ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തുത്ര ഗോവിന്ദമ സം ഗോവിന്ദ ഗോവിന്ദ ഹരിനാരായണ